SDPIയെ എല്ലാ അർത്ഥത്തിലും പൂട്ടാനായിട്ടാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. PCയെ പൂട്ടും പൂട്ടും എന്ന് അലറി വിളിച്ച SDPIക്ക് ഇപ്പോൾ പൂട്ടുവീഴുകയാണ്. കേന്ദ്ര സർക്കാർ SDPIയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ഒന്നൊന്നായി പൂട്ടിക്കെട്ടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. SDPIയുടെ ദേശീയ നേതാവായിട്ടുള്ള MK ഫൈസിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇന്ത്യയിലുടനീളം റെയ്ഡ് നടന്നിരുന്നു. ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ റെയ്ഡ് നടന്നു വരികയുമാണ്. പാലക്കാടും കോട്ടയത്തും മഞ്ചേരിയിലും ഉൾപ്പെടെ റെയ്ഡ് നടന്ന സ്ഥിതിക്ക് കേരളത്തിലെ ആഭ്യന്തരം എന്ത് ചെയ്യുകയാണ് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അതായത് മുഖ്യന്റെയും കൂട്ടരുടെയും മൂക്കിന്റെ കീഴിൽ നടക്കുന്ന PFIയും SDPIയും പോലുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ പോലും അറിയുന്നില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആഭ്യന്തര കസേര വെറുതെയാണോ എന്ന് പൊതുജനങ്ങൾ പോലും ചോദിച്ചു പോവുകയാണ്. ഇപ്പോഴിതാ മഞ്ചേരിയിൽ SDPI പ്രവർത്തകരുടെ വീടുകളിൽ NIA പരിശോധന നടന്നിരിക്കുകയാണ്. 4 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പുലർച്ചെ 3 മണിയോടെയാണ് കൊച്ചിയിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥ സംഘം 5 വീടുകളിൽ പരിശോധന നടത്തിയത്. പോലീസിനെ പോലും അറിയിക്കാതെയാണ് ഇവർ എത്തിയത് എന്നാണ് സൂചനകൾ. 4 വീടുകളിലെ പരിശോധന പൂർത്തിയായി. ഓരോ വീടുകളിൽ നിന്നും ഓരോരുത്തരെ വീതം കസ്റ്റഡിയിലെടുത്തു. പാലക്കാട് ശ്രീനിവാസൻ കൊലപാതക കേസുമായി ബന്ധപ്പെട്ടാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത് എന്നും സൂചനകൾ വരുന്നുണ്ട്. ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇവരെ പിടികൂടിയത് എന്നും ചോദ്യം ചെയ്യലിന് ശേഷം നിരപരാധികളാണ് എന്ന് ബോധ്യപ്പെട്ടാൽ കസ്റ്റഡിയിലെടുത്തവരെ വെറുതെ വിടുമെന്നും ബന്ധുക്കളോട് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. കസ്റ്റഡിയിലായവരിൽ ഒരാൾ SDPIയുടെ ബ്രാഞ്ച് പ്രസിഡന്റാണ്. 2 പേർ സ്വർണ്ണപ്പണിക്കാരാണ്. റിഷാദ്, ഖാലിദ്, സൈദലവി, ഷിഹാബ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. മറ്റൊരു SDPI പ്രവർത്തകനായ ഷംനാദിന്റെ വീട്ടിലും NIA റെയ്ഡ് നടന്നു. കഴിഞ്ഞ മാസം സംസ്ഥാനത്തെ SDPI ഓഫീസുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യാപക റെയ്ഡ് നടത്തിയിരുന്നു. തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും മലപ്പുറത്തും റെയ്ഡ് നടന്നു. രാജ്യത്ത് 10 സംസ്ഥാനങ്ങളിലായി 12 കേന്ദ്രങ്ങളിൽ റെയ്ഡുണ്ടായി. ഇതിന്റെ തുടർച്ചയായിട്ടാണ് NIAയുടെ ഇപ്പോഴത്തെ നടപടികളെന്നും സൂചനകളുണ്ട്. 2009 സ്ഥാപിതമായ SDPI നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ വിഭാഗമാണ് എന്ന് നേരത്തെ ED ആരോപിച്ചിരുന്നു. സാമ്പത്തികവും നയപരവും SDPIയിൽ PFI സ്വാധീനമുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും SDPIയെ PFI സ്വാധീനിച്ചുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടികൾ. ഇതിനിടയിലാണ് NIAയും റെയ്ഡിന് എത്തുന്നത്. 5 വീടുകളിലാണ് ഇപ്പോൾ NIA റെയ്ഡ് നടത്തിയത്. ചെങ്ങര, മംഗലശ്ശേരി, കിഴക്കേത്തല, ആനക്കോട്ടുപുറം എന്നിവിടങ്ങളിലായിരുന്നു NIA റെയ്ഡ്. പഴയിടത്ത് ഷംനാദിന്റെ വീട്ടിലും റെയ്ഡ് നടത്തിയെങ്കിലും ഇയാൾ അവിടെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ED arrest ചെയ്തിരുന്നു. പാലക്കാട് പട്ടാമ്പി സ്വദേശിയാണ് ഫൈസി. നിയമവിരുദ്ധ സംഘടന എന്ന പേരിൽ 2022 കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. നിരോധിക്കുന്നതിന് മുൻപേ EDയും ദേശീയ അന്വേഷണ ഏജൻസിയും വിവിധ സംസ്ഥാന പോലീസ് സേനകളും തുടർച്ചയായി പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരെ റെയ്ഡുകളും എൻഫോഴ്സ്മെന്റ് നടപടികളും നടത്തിയിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് ബന്ധം നിഷേധിക്കുന്ന SDPI സ്വയം സ്വതന്ത്ര സംഘടനയാണ് എന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെയല്ല എന്ന് തെളിയിക്കാനുള്ള അന്വേഷണത്തിലാണ് കേന്ദ്ര ഏജൻസികൾ ഉള്ളത്. SDPIയെ നിരോധിക്കാനും സാധ്യത ഏറെയാണ്. ഈ കേസ് NIAയോ CBIയോ അന്വേഷിക്കണമെന്ന ആവശ്യവും ശക്തമായി തന്നെ ഉയർന്നു വന്നിരുന്നു. ഇതിനിടയിലാണ് NIAയും മലപ്പുറത്ത് അന്വേഷണത്തിന് എത്തുന്നത്.